KK Rema MLAയുടെ ചോദ്യങ്ങൾക്കും മറുപടി നൽകാൻ സഭാമന്ദിരത്തിലുണ്ടായിട്ടും മുഖ്യമന്ത്രി എത്തിയില്ല.
ചോദിക്കുന്നത് രമയെങ്കിൽ മുഖ്യമന്ത്രിക്ക് പറയാൻ മറുപടിയില്ലേ? ആർഎംപി നേതാവും വടകര MLAയുമായ KK Rama നിയമസഭയിൽ ഒരു ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ മുഖ്യമന്ത്രിക്ക് ബാധ്യതയില്ലേ? ചോദിക്കുന്നത് രമയാണെങ്കിൽ മുഖ്യമന്ത്രി മറുപടി പറയാൻ മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നത് ഒരു പതിവായി മാറുകയാണോ? ഇങ്ങനെ ചോദ്യങ്ങൾക്ക് ഉള്ള ഒരു സാഹചര്യം ഒരുങ്ങുന്നത് ഇന്ന് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമം സംബന്ധിച്ചുള്ള ഉപക്ഷേപത്തിന്. സാധാരണഗതിയിൽ ഇത്തരം ഉപക്ഷേപത്തിന് ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ മുഖ്യമന്ത്രി തന്നെയാണ് മറുപടി പറയേണ്ടത്. പക്ഷേ ഇന്ന് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന ഉപക്ഷേപത്തിന് മുഖ്യമന്ത്രി മറുപടി പറയാതെ അത് സ്ത്രീകളുടെയും കുട്ടികളുടെയും വിഷയമായതുകൊണ്ട് മന്ത്രി വീണ ജോർജിനെ ഏൽപ്പിക്കുകയായിരുന്നു. ഇത് ആദ്യമായല്ല, ഈ സഭാ സമ്മേളനത്തിൽ ഇതിനു തൊട്ടു മുൻപും ഇങ്ങനെ ഒരു സംഭവമുണ്ടായി. അത് TP വധക്കേസുമായി ബന്ധപ്പെട്ട് TP വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു ചർച്ചയുടെ അവസരത്തിലായിരുന്നു. അന്ന് പ്രതിപക്ഷം ഈ വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടു. അത് സബ്മിഷനായി ഉന്നയിക്കാമെന്ന് സ്പീക്കർ പറയുന്നു. ഈ സമയത്ത് സാധാരണഗതിയിൽ സബ്മിഷനായി ഈ വിഷയം ഉന്നയിക്കുമ്പോൾ അതിന് മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രിയാണ്. പക്ഷെ അന്നുണ്ടായത് സ്പീക്കർ അതിന് മറുപടി പറയുന്ന ഒരു അപൂർവ സാഹചര്യം കണ്ടു. എന്താണ് KK രമയ്ക്ക് മറുപടി പറയാൻ, അല്ലെങ്കിൽ KK രമയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ നേരത്ത് സഭയിൽ ഉണ്ടാകാൻ മുഖ്യമന്ത്രിക്കൊരു വൈമുഖ്യം? ഇന്നത്തെ കാര്യമെടുത്താൽ സായി, ഇന്ന് അദ്ദേഹം സഭയിൽ ഉണ്ടായിരുന്നു, ആ മന്ദിരത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ കൃത്യമായി വീണ ജോർജിനെ ചുമതലപ്പെടുത്തുന്നു. ആദ്യത്തേതിനെ യാദൃച്ഛികത എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അത് യാദൃച്ഛികതയല്ലെന്ന് നമുക്കറിയാമെങ്കിൽ പോലും ഇന്നും കൂടി ആവുമ്പോൾ അത് യാദൃച്ഛികമല്ലെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ലേ?
തീർച്ചയായും ശ്രീജ, കഴിഞ്ഞ തവണ തന്നെ pinarayi vijayan മറുപടി നൽകാൻ എത്താത്ത സമയത്ത് മാധ്യമങ്ങളെ കണ്ട പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞിരുന്നു, അതായത് ചോദിക്കുന്നത് KK രമയാണ്, ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുള്ള കരുത്തൊന്നും ഇരട്ടച്ചങ്കനായ മുഖ്യമന്ത്രിക്കില്ല എന്ന്. കഴിഞ്ഞ തവണ തന്നെ പ്രതിപക്ഷം ഉന്നയിച്ച പ്രധാനപ്പെട്ട വിഷയമാണത്. സ്വാഭാവികമായും മുഖ്യമന്ത്രി സഭയിൽ എത്താത്ത സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മറുപടി മറ്റു മന്ത്രിമാർ പറയുന്ന സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ മുഖ്യമന്ത്രി ഒരുപക്ഷെ സ്ഥലത്തില്ലാതിരിക്കുകയോ മറ്റ് തിരക്കുകളൊക്കെ ഉണ്ടാകുമ്പോഴാണ്. പക്ഷേ പ്രതിപക്ഷം ഈ വിഷയത്തിൽ ഇറങ്ങിപ്പോയതിനു ശേഷം പിന്നീട് ആരംഭിക്കുമ്പോൾ ഒരു തിരക്കുമില്ലാതെ മുഖ്യമന്ത്രി സഭയിലേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറയുന്ന ഒരു ന്യായീകരണം, ഇത് സ്ത്രീകളെയും കുട്ടികളെയും ബാധിക്കുന്ന ഒരു വിഷയമാണ്, അതുകൊണ്ടാണ് ആ വകുപ്പിൻ്റെ കൂടി ചുമതലയുള്ള ആരോഗ്യമന്ത്രിയെ ആ ഉത്തരം പറയാനുള്ള ചുമതല ഏൽപ്പിച്ചത് എന്ന്. പക്ഷേ ഇതേതെങ്കിലും സ്ത്രീകളുടെയും കുട്ടികളുടെയും അവരുടെ ഏതെങ്കിലും പദ്ധതികളോ അവരുടെ ഏതെങ്കിലും ക്ഷേമപ്രവർത്തനവുമായി ബന്ധപ്പെട്ട വിഷയമല്ല എന്ന് KK Rama ഉന്നയിച്ചത് അവർ ഏൽക്കേണ്ടി വരുന്ന പീഡനങ്ങളെക്കുറിച്ചാണ്, പോലീസ് ആ വിഷയത്തിലെടുക്കുന്ന നിസ്സംഗതയെക്കുറിച്ചാണ്. സ്വാഭാവികമായും ആ ചോദ്യങ്ങൾ നീളുന്നത് ആഭ്യന്തര വകുപ്പിലേക്കാണ്. അവർ വിമർശിച്ചത് അത്രയും പോലീസിനെയാണ്, പോലീസ് എടുത്ത വീഴ്ചകളെക്കുറിച്ചാണ്. ഇപ്പോൾ അരൂരിൽ ഒരു ദളിത് പെൺകുട്ടി, വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ദളിത് പെൺകുട്ടി നടു റോഡിൽ ക്രൂരമർദ്ദനത്തിനിരയാകുന്നു. ആ പെൺകുട്ടി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുകയാണ്, ഇനി ഒരു പെൺകുട്ടിക്കും ഈ വിധത്തിലുള്ള ഒരു മർദ്ദനമേൽക്കരുത്. ജാതി പറഞ്ഞാണ് അവിടെ അവരെ മർദ്ദിക്കുന്നത്. അവരുടെ സഹോദരനെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് പരാതി നൽകാൻ എത്തിയ സമയത്താണ് അതേ ആളുകൾ വീണ്ടും അവരെ മർദ്ദിക്കുന്നത്. അപ്പോൾ ഇത് ദളിത് അട്രോസിറ്റി ആക്ട് പ്രകാരമൊക്കെ പരാതി കൊടുക്കുന്നു, കേസെടുക്കുന്നു. പക്ഷെ പിന്നീട് പ്രതികളെ പിടികൂടുന്നതിൽ ഒരു നിസ്സംഗതയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. നിയമസഭയിൽ ഈ കേസ് എത്തുമ്പോഴത്തേക്ക് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു കേസ്. പിന്നെ കുസാറ്റിൽ നടന്ന ഒരു പീഡനം, അവിടെ ഇടത് സിൻഡിക്കേറ്റ് നേതാവാണ് പ്രതിസ്ഥാനത്തുള്ളത്. പിന്നെ ഒരു ക്രിക്കറ്റ് കോച്ചുമായി ബന്ധപ്പെട്ട്, അതായത് സമീപകാലത്ത് കേരളം ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട കേസുകളിൽ പോലീസ് എടുത്ത സമീപനം, പാർട്ടിക്കാരാണ് പ്രതിസ്ഥാനത്ത് വരുന്നതെങ്കിൽ അവിടെ പോലീസ് കാണിക്കുന്ന നിസ്സംഗത, ഇതൊക്കെയാണ് പ്രതിപക്ഷം കെ കെ രമയിലൂടെ ഇന്ന് നിയമസഭയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. അത് യഥാർത്ഥത്തിൽ ആരോഗ്യമന്ത്രി മറുപടി പറയേണ്ട ഒരു വിഷയമേ അല്ല. കാരണം അവിടെ സ്ത്രീകളുടെ സുരക്ഷയിൽ ആഭ്യന്തര വകുപ്പ് എന്ന നിലയിൽ പോലീസ് സ്വീകരിക്കേണ്ട സമീപനത്തിലാണ് വിമർശനം ഉന്നയിക്കപ്പെട്ടത്, ചോദ്യം ചെയ്യപ്പെട്ടത്. അതിന് മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രി തന്നെയായിരുന്നു. പോലീസ് എടുത്ത നടപടികളെക്കുറിച്ച് വിശദീകരിക്കേണ്ടത്, വീഴ്ചയില്ലെങ്കിൽ അത് പറയേണ്ടത് അത് മുഖ്യമന്ത്രി തന്നെയായിരുന്നു. ഞാൻ വിചാരിക്കുന്നത് അതിലൊരു മറുപടി ഇല്ലാഞ്ഞിട്ടല്ല മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് സഭയിലേക്ക് വരാതിരുന്നത്. അത് ചോദ്യം ചോദിക്കുന്നത് കെ കെ രമ ആയതുകൊണ്ട് മാത്രമാണ്.
സായി, എനിക്ക് ഒരു സംശയം. ചിലപ്പോൾ ഈ ചോദ്യങ്ങൾ, രമയെ നമുക്ക് നന്നായി അറിയാം, രമ SFIയിലൂടെ വന്ന നേതാവാണ്.
അതെ
കെ കെ രമയുടെ ചോദ്യങ്ങൾക്ക് പലപ്പോഴും ചാട്ടുളിയുടെ മൂർച്ചയുണ്ടാവാറുണ്ട്.
അതെ
ഇത് മാത്രമല്ല, ഇന്നിപ്പോൾ അവർ ചൂണ്ടിക്കാണിച്ച മറ്റ് രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. നടിയെ ആക്രമിക്കപ്പെട്ട കേസിലെ മെമ്മറി കാർഡ് എങ്ങനെയാണ് അതിൻ്റെ വിവരങ്ങൾ പുറത്തുപോയത്?
അതെ
രണ്ടാമത്തേത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ എന്തുകൊണ്ടാണ് ഇത്രയും കാലമായിട്ട് ആ റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടാത്തത്? അങ്ങനെ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ നല്ല കെൽപ്പുള്ള നേതാവാണ് കെ കെ രമ. ഈ ആക്രമണങ്ങളെക്കുറിച്ച് പറയുന്ന കൂട്ടത്തിൽ രമയ്ക്ക് പറയാൻ വ്യക്തിപരമായ അനുഭവങ്ങളുണ്ട്.
അതെ
അപ്പോൾ സ്വാഭാവികമായും രമയുടെ അത്തരം ചോദ്യങ്ങൾ ഉണ്ടായാൽ അതിന് മുഖ്യമന്ത്രിക്ക് മറുപടി പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാനുള്ള മനഃപൂർവമായ ഒരു ശ്രമം ഉണ്ടാകുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഇത് പക്ഷേ എത്ര നാൾ മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറേണ്ടി വരും? ഇപ്പൊ ഇന്നത്തെ ദിവസം നമുക്ക് ഈ വിഷയം ചർച്ച ചെയ്യേണ്ട തരത്തിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ ഈ സഭ ഇനിയും നീണ്ടു നിവർന്ന് കിടക്കുകയാണ്.
അതെ
ഇനിയും ഒരു 2 വർഷം കൂടിയുണ്ട്. എത്ര നാൾ മുഖ്യമന്ത്രിക്ക് ഈ ഒളിച്ചുകളി നടത്താൻ പറ്റും സായി? കെ കെ രമ എന്ന് പറയുന്ന നേതാവ് വളരെ പ്രസക്തമായ വിഷയങ്ങൾ ഉന്നയിക്കുന്ന ആളാണ്. ഇതിനു മുൻപ് അവർ ഉന്നയിച്ചത് അവർക്ക് വ്യക്തിപരമായി പൊള്ളലേറ്റ, വ്യക്തിപരമായി ജീവിതത്തിലെ ഏറ്റവും വലിയ മുറിവിനെ കുറിച്ചാണ്. അന്ന് MB രാജേഷിനെ കൊണ്ട് മറുപടി പറയിച്ചു. പിറ്റേ ദിവസം സ്പീക്കർ തന്നെ രക്ഷകന്റെ റോൾ അണിഞ്ഞെത്തുന്നു. അല്ല, ആദ്യ ദിവസമാണ് സ്പീക്കർ എത്തുന്നത്, രണ്ടാമത്തെ ദിവസം മറുപടി പറയുന്നത് MB രാജേഷാണ്.
സ്പീക്കർ.
അപ്പോ എത്ര നാൾ ഈ ഒളിച്ചുകളി തുടരാൻ പറ്റുമെന്നതാണ്. ഇതിനു മുൻപ് ആകെ കെ കെ രമയും മുഖ്യമന്ത്രിയും നേർക്കുനേർ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത് ഈ സഭാ സമ്മേളനത്തിന്റെ തുടക്കത്തിൽ കോഴിക്കോട്ടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി കോഴിക്കോട് ജില്ലയിലെ MLA-മാരുടെ ഒരു യോഗം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവിടെ നിയമസഭാ മന്ദിരത്തിലെ ഹാളിൽ വെച്ച് നടന്നിരുന്നു. അന്ന് രമ ഒരു പ്രസക്തമായ വിഷയം ഉന്നയിച്ച സമയത്ത് നോക്കാം നോക്കാം എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഒഴിഞ്ഞു മാറി. ഇതാണ് നമ്മുടെ ഓർമ്മയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും KK Rema MLA-യും നേർക്കുനേർ വരുന്ന ഒരേ ഒരു സാഹചര്യം ഇതാണ്. പക്ഷെ അങ്ങനെ മതിയോ? വടകരയല്ലേ MLA എന്ന നിലയ്ക്ക് KK Rema ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ, KK രമയുടെ നേർക്കുനേർ നിന്ന് മറുപടി പറയാനോ ചോദ്യങ്ങൾ ചോദിക്കാനോ മുഖ്യമന്ത്രി മടിക്കുന്നത് എന്തിനാണ്?
തീർച്ചയായും അത് TP ചന്ദ്രശേഖരന്റെ വധത്തിന് ശേഷം ഉയർന്നു വന്ന ചോദ്യങ്ങൾ ഇപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയനെ പൊള്ളിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. അതായത് എത്ര വലിയ വിജയത്തിന്റെ പ്രൗഢിയിലിരിക്കുമ്പോഴും വടകരയിൽ നിന്ന് വിജയിച്ചു വന്ന KK Rema CPM സംബന്ധിച്ച്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ച് ഒരു തിരിച്ചടി തന്നെയായിരുന്നു. കാരണം അവർ ഏത് നിമിഷവും സംസാരിക്കാൻ എഴുന്നേറ്റാൽ അപ്പുറത്ത് pinarayi vijayan ഇരിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു തവണയെങ്കിലും TP വധക്കേസ് എന്ന ആ സംഭവം അവരുടെ വായിൽ നിന്ന് വരികയും അത് മുഖ്യമന്ത്രിയിലേക്ക് നീളുകയും ചെയ്യും എന്ന് ഉറപ്പാണ്. സ്വാഭാവികമായിട്ടും അതിന് മുഖ്യമന്ത്രി മറുപടി പറയേണ്ടി വരും. അപ്പോൾ KK Rema എന്നല്ല, TP കേസുമായി ബന്ധപ്പെട്ട ഒന്നിനും താൻ മറുപടി പറയില്ല എന്ന് ഉറപ്പിച്ച പോലെയാണ് മുഖ്യമന്ത്രിയുടെ സ്വഭാവം. അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഇതിൽ ശിക്ഷാ ഇളവുമായി ബന്ധപ്പെട്ട് സർക്കാർ എടുത്ത തീരുമാനം മുഖ്യമന്ത്രിക്ക് വിശദീകരിക്കാവുന്നതേ ഉള്ളൂ. MB Rajesh എഴുതി വായിച്ച കാര്യം മുഖ്യമന്ത്രിക്ക് പറയാവുന്നതേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും അപ്പോഴുണ്ടാകുന്ന പ്രതിഷേധമേ മുഖ്യമന്ത്രി സംസാരിക്കുമ്പോഴും ഉണ്ടാകുമായിരുന്നുള്ളൂ. പക്ഷേ അതുപോലും ചെയ്യില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ച രീതിയിലാണ് മുഖ്യമന്ത്രി പെരുമാറുന്നത്. അതിപ്പോൾ രമ വിജയിച്ചു വന്നപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞതാണ്, അതായത് TP ചന്ദ്രശേഖരൻ്റെ ശബ്ദമാണ് KK രമയിലൂടെ നിയമസഭയിൽ ഉയർന്നു കേൾക്കാൻ പോകുന്നത്. ഇപ്പോഴും രമയുടെ എല്ലാ വാക്കുകളിലും അത് പിണറായി വിജയനോടുള്ള അതിരൂക്ഷമായിട്ടുള്ള എതിർപ്പ് എല്ലായ്പ്പോഴും സധൈര്യം തുറന്നു പറയുന്നതാണ്. ഏറ്റവും ഒടുവിൽ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട അക്രമ സംഭവങ്ങളുണ്ടായപ്പോൾ രമ വിശേഷിപ്പിച്ചത് സഞ്ചരിക്കുന്ന അടിയന്തരാവസ്ഥയാണ് pinarayi vijayan സർക്കാർ എന്നാണ്. അപ്പോൾ നേരത്തെ ശ്രീജ പറഞ്ഞതുപോലെ ചാട്ടൂളി പോലെ ഈ സർക്കാരിനെ വിമർശിക്കുന്ന, അതിൽ ഒരു ദയയും കാണിക്കാത്ത നേതാവാണ് KK Rema. അതിനെല്ലാത്തിനും അപ്പുറം TP ചന്ദ്രശേഖരന്റെ വധം, അത് CPM ഏൽപ്പിച്ച പരിക്ക്, ഇപ്പോഴും പിണറായി വിജയനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് ആ ഓർമ്മകൾ തന്നെയാണ്. അതിലിപ്പോഴും ശക്തമായി രമ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ CPM അവരുടെ തെറ്റ് തിരുത്തലിലേക്കൊക്കെ പോവുകയാണ്. സ്ത്രീകളും കുട്ടികളും അടക്കം നേരിടുന്ന അതിക്രമങ്ങൾ, അവിടെയും പാർട്ടി തന്നെ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ള കാര്യം നേതാക്കളുടെ ധാർഷ്ട്യം ആണ് പ്രധാനപ്പെട്ട തോൽവിക്ക്. അത് മുകൾ തട്ട് മുതൽ താഴെത്തട്ട് വരെ ഉണ്ട് എന്ന് പറയുന്നു. ഇതും ഒരു ധാർഷ്ട്യം തന്നെയല്ലേ യഥാർത്ഥത്തിൽ? അതായത് ഒരു വനിതാ MLA ചോദ്യം ചോദിക്കുമ്പോൾ മറുപടി പറയേണ്ട മുഖ്യമന്ത്രി അതിന് തുടർച്ചയായി എത്താതിരിക്കുക, എന്നിട്ടതിന് ചെറിയ തൊടുന്യായങ്ങൾ പറയുക, അത് മറ്റേ മന്ത്രി പറയേണ്ട അല്ലെങ്കിൽ അത് ആരോഗ്യമന്ത്രി പറയേണ്ട വിഷയമാണ്. ഇനിയിപ്പോൾ യുവാക്കൾ പ്രതികളാകുന്ന വിഷയത്തിൽ യുവജനകാര്യ വകുപ്പ് മന്ത്രി മറുപടി പറഞ്ഞാൽ മതി എന്ന് മുഖ്യമന്ത്രി ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ അങ്ങനെ പറയാമല്ലോ ഇനി.
മതിയാകും. ഇപ്പോഴത്തെ ഒരു ഈ രീതിയിൽ ഇതാണ് ഒരു പൊതുവെ ഉപയോഗിക്കുന്ന മാർഗമെങ്കിൽ ഇനിയിപ്പോൾ ഓരോ വിഷയങ്ങളിലും ആഭ്യന്തര വകുപ്പിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആരാണോ അതിലിരയാവുന്നത് അതാത് വകുപ്പുകളെ ഏൽപ്പിച്ചാൽ മതി എന്നൊക്കെ പറയുന്ന തരത്തിലാണെങ്കിൽ അത് മുഖ്യമന്ത്രിക്ക് കൂടുതൽ കുഴപ്പം ഉണ്ടാക്കുകയുള്ളൂ.
അതെ, അതാത് മന്ത്രിമാർ. അതെ,
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ രമയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ മുഖ്യമന്ത്രി ഒഴിഞ്ഞു മാറിയാലും പ്രതിപക്ഷം അത് വിടുന്ന മട്ടില്ല. പ്രതിപക്ഷം നമ്മളെപ്പോലെ തന്നെ ജനങ്ങളെപ്പോലെ തന്നെ അത് ശ്രദ്ധിക്കും. പ്രതിപക്ഷത്തിന്റെ ആ ചോദ്യങ്ങൾക്കും കൂടി, അതായത് എന്തുകൊണ്ട് രമയുടെ ചോദ്യങ്ങളെ നേരിടാൻ മുഖ്യമന്ത്രി മടിക്കുന്നു എന്ന ചോദ്യത്തിനു കൂടി നാളെ മുതൽ മുഖ്യമന്ത്രി pinarayi vijayan ഉത്തരം പറയേണ്ടി വരും. എത്ര നാൾ ഇങ്ങനെ ഒഴിഞ്ഞു മാറും എന്നത് കാത്തിരുന്ന് കാണുകയും ചെയ്യാം.
ICL FinCorp, the intelligent choice.